Hi friends, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ B S F H C M and A S സിക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ തവണത്തെ എക്സാമിന്റെ കട്ട് ഓഫ് ലെവൽ എങ്ങനെയാണ്, കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ്, എക്സാം കഴിഞ്ഞതിന് ശേഷം ടൈപ്പിങ്ങിന് വേണ്ടി എത്ര കുട്ടികളെയായിരിക്കും വിളിക്കാൻ പോകുന്നത്, മുൻ വർഷങ്ങളിൽ ഈ ഒരു എക്സാമിന്റെ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ ബേസിക് കാര്യങ്ങളെല്ലാം മസ്റ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. സ്റ്റാർട്ടിംഗ് മുതൽ പറയുകയാണെങ്കിൽ ഇതിന്റെ സ്റ്റേജ് വൺ സ്റ്റാർട്ട് ആകുന്നത് P S T and P E T മുതലാണ്. അവിടെ മുതൽ സ്കിൽ ടെസ്റ്റ് വരെയുള്ള ബേസിക് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എത്ര കുട്ടികളാണ് ഫോം ഫിൽ ചെയ്തിരിക്കുന്നത്, എത്ര പേരാണ് ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്, എത്ര പേരാണ് ഇനി എക്സാം പാസ്സായിട്ട് സ്കിൽ ടെസ്റ്റിനായിട്ട് വരാൻ പോകുന്നത്, ഇതിന്റെ എല്ലാ റേഷ്യോ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്രയും ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും ഈ ഒരു എക്സാമിന്റെ കോമ്പറ്റീഷൻ ലെവൽ എങ്ങനെയാണ്, എത്ര കുട്ടികൾക്കിടയിലാണ് ഞാൻ കോമ്പറ്റീഷൻ ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ കാര്യത്തിലും ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങാം. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. സ്റ്റാർട്ടിംഗ് മുതലുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഈ B S F H C M and A S സിയുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ P S T and P E T ആണ്. ഈ ഒരു ജോബിന് വേണ്ടി ടോട്ടൽ ഫോം ഫിൽ ചെയ്തിരിക്കുന്ന അറൗണ്ട് എയ്റ്റ് ലാക്ക് കാൻഡിഡേറ്റ് ആണ്. ഇത്രയും കുട്ടികൾ ഒരിക്കലും ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഈ ഒരു ഫോഴ്സിന്റെ ഫിസിക്കൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത് അറൗണ്ട്ലി സിക്സ് ലാക്ക് കാൻഡിഡേറ്റ് ആണ്. ഈ സിക്സ് ലാക്ക് കാൻഡിഡേറ്റിൽ നിന്ന് ടോട്ടൽ പാസ് ആയിരിക്കുന്നത് ഫിഫ്റ്റി ഫൈവ് ആ ഫിഫ്റ്റി പെർസെൻറ്റേജ് റേഷ്യോ ആണ്. നമുക്കിവിടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് റേഷ്യോ എടുത്ത് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ടോട്ടൽ പാസ്സായ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ അറൗണ്ട്ലി സിക്സ്റ്റി പെർസെൻറ്റേജ് ആണ്. നിങ്ങളും എന്തായാലും ഫിസിക്കൽ ക്വാളിഫൈ ചെയ്ത കാൻഡിഡേറ്റ് ആയിരിക്കും, നിങ്ങൾക്കും അറിയാവുന്നതാണ്. അവിടെ നൂറ് കുട്ടികൾ റൺ ചെയ്തപ്പോൾ അറൗണ്ട്ലി ഫിഫ്റ്റി കുട്ടികൾ മാത്രമാണ് പാസ്സാകുന്നത്. ഈ ഒരു റേഷ്യോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ അറ്റൻഡ് ചെയ്ത് സിക്സ് ലാക്ക് കാൻഡിഡേറ്റ് ആണെങ്കിൽ ഇതിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് റേഷ്യോ എടുക്കുമ്പോൾ ഫിസിക്കൽ പാസ്സായിരിക്കുന്ന കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ aroundly three point six lakh ആണ്. എന്താണ് കുട്ടികളെ, ഫസ്റ്റ് സ്റ്റേജ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് three point six lakh candidate ആണ്. നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജിന്റെ കോമ്പറ്റീഷൻ വരാൻ പോകുന്നത് ഇത്രയും കുട്ടികൾക്കിടയിലാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റേജ് നോക്കാം. ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ എക്സാമിന് പ്രിപ്പറേഷൻ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നതും നെക്സ്റ്റ് നിങ്ങളുടെ എക്സാമാണ് വരുന്നത്. ആ ഒരു എക്സാമിന് വേണ്ടി നിങ്ങളുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ഇത്രയും പേർക്കിടയിലാണ്. എത്രയാണ്? ത്രീ പോയിന്റ് സിക്സ് ലാക്ക് കാൻഡിഡേറ്റിനിടയിൽ. ഇനി നിങ്ങളുടെ നെക്സ്റ്റ് സ്റ്റേജ് എന്താണ് കുട്ടികളെ? സി ബി ടി എക്സാം ആണ്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിപ്പോൾ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൾറെഡി ഞാൻ പറഞ്ഞിരുന്നു, ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത് അറൗണ്ട്ലി Three point six lakh candidate ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത്രയും കുട്ടികൾ ഫിസിക്കൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത്രയും കുട്ടികളും എക്സാം അറ്റൻഡ് ചെയ്യാൻ വരത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ എസ് എസ് സി ജിയുടെ കാര്യം എടുത്താൽ തന്നെ അവിടെ only forty seven percentage candidate മാത്രമാണ് എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ നമ്മളൊരു റേഷ്യോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അറൗണ്ട്ലി സെവൻറ്റി പെർസെൻറ്റേജ് കാൻഡിഡേറ്റ് മാത്രമായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു എക്സ്പെക്റ്റഡ് ഐഡിയ ആണ് എക്സ്പെക്റ്റഡ് ഐഡിയ ആണ് പ്രീവിയസ് ഇയറിലും അതിനു മുന്നേയും എല്ലാം ഇതേ രീതിയിൽ തന്നെയായിരുന്നു. Fifty eight sixty eight seventy percent ratio മാത്രമാണ് എക്സാം എഴുതാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ റേഷ്യോ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെയും എക്സ്പെക്റ്റഡ് ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ഒരു ത്രീ പോയിന്റ് സിക്സ് ലാക്കിൽ നിന്ന് നമ്മളൊരു സെവൻറ്റി പെർസെൻറ്റ് റേഷ്യോ എടുക്കുമ്പോൾ around two point five lakh candidate മാത്രമായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് വരുന്നത്. എത്രയാണ്? Two point five lakh candidate മാത്രമായിരിക്കും എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്രയും പേർക്കിടയിൽ നിന്നായിരിക്കും നെക്സ്റ്റ് ടെസ്റ്റിനായിട്ടുള്ള, അതായത് ഈ സ്കിൽ ടെസ്റ്റിനായിട്ട് കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് പ്രീവിയസ് ഇയറിലെ കാര്യം ഒന്ന് നോക്കാം. ടു പോയിന്റ് ഫൈവ് ലാക്ക് കാൻഡിഡേറ്റിൽ നിന്ന് എന്തായാലും അറൗണ്ട്ലി വൺ ലാക്ക് പ്ലസ് കാൻഡിഡേറ്റിനെ ഷോർട്ട് ലിസ്റ്റ് ഇടുന്നതായിരിക്കും ടൈപ്പിങ്ങിന് വേണ്ടി. അപ്പോൾ പല കുട്ടികളുടെ മനസ്സിലൊരു ഡൗട്ട് തോന്നും, സർ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് എത്രയാണോ വേക്കൻസി അതിൻ്റെ പത്തിരട്ടി കുട്ടികളെ വിളിക്കുന്നതാണ്. ഇവിടെ വേക്കൻസി എന്ന് പറഞ്ഞാൽ അറൗണ്ട്ലി ആയിരത്തി എണ്ണൂറിനടുത്തുണ്ട്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ ഒരു വൺ ലാക്കിനടുത്ത് കാൻഡിഡേറ്റിനെ ടൈപ്പിങ്ങിനായിട്ട് വിളിക്കുന്നതെന്ന് അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. നോക്കൂ കുട്ടികളെ, നിങ്ങളിവിടെ കാണുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബി എസ് എഫിൻ്റെയും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി ആർ പി എഫിൻ്റെയും അപ്ഡേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി എസ് എഫിൻ്റെ ടോട്ടൽ വേക്കൻസി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി മൂന്നിനടുത്തായിരുന്നു. പത്തിരട്ടിയല്ല, അവിടെ പതിമൂന്നിരട്ടി കുട്ടികളെ സ്കിൽ ടെസ്റ്റിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്രയാണ്? പതിമൂന്നിരട്ടി കുട്ടികളെ സ്കിൽ ടെസ്റ്റിനായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സി ആർ പി എഫിൻ്റെ കാര്യം നോക്കാം. സി ആർ പി എഫിൻ്റെ വേക്കൻസി ആയിരത്തി ഇരുന്നൂറ് പ്ലസ് ആയിരുന്നു. എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ് പ്ലസ് വേക്കൻസി ഉണ്ടായിരുന്നു. സി ആർ പി എഫിന്റെ ഫസ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പ്ലസ് കാൻഡിഡേറ്റിനെ ഷോർട്ട് ലിസ്റ്റിൽ ഇട്ടിരുന്നു. അതിനുശേഷം പിന്നെയും ഒരു സെക്കൻഡ് ലിസ്റ്റ് ഇട്ടിരുന്നു. അതിന്റെ റീസൺ എന്താണ്? അവർക്ക് ആവശ്യമുള്ള അത്രയും കുട്ടികൾ സ്കിൽ ടെസ്റ്റ് പാസ്സായില്ലായിരുന്നു. അതിന്റെ റീസണും ഉണ്ടായിരുന്നു. സി ആർ പി എഫിന്റെ സ്കിൽ ടെസ്റ്റിൽ നമുക്കവിടെ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ബി എസ് എഫിന്റെ സ്കിൽ ടെസ്റ്റിൽ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാമായിരുന്നു. ഈ ഒരു റീസൺ സെക്കൻഡ് ലിസ്റ്റിൽ എത്ര കുട്ടികളാണ് വന്നിരിക്കുന്നത്? Seventy five thousand plus candidate ആണ് രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. അറൗണ്ട്ലി ആയിരത്തി ഇരുന്നൂറ് വേക്കൻസിക്ക് വേണ്ടി വൺ ലാക്ക് ഫോർട്ടി തൗസൻഡ് കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റിൽ വിളിച്ചു. ഈ ഒരു ഐഡിയ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്, എന്തായാലും ഇനി വരാൻ പോകുന്ന ഈ ഒരു എക്സാം കഴിഞ്ഞിട്ടും സ്കിൽ ടെസ്റ്റിന് വേണ്ടി അറൗണ്ട്ലി വൺ ലാക്ക് പ്ലസ് കാൻഡിഡേറ്റിനെ വിളിക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ട് ഞാനിവിടെ വൺ ലാക്ക് പ്ലസ് ഇട്ടേക്കുന്നതെന്ന്? കുട്ടികളെ, നിങ്ങളുടെ സ്കിൽ ടെസ്റ്റിനകത്ത് ബാക്ക് സ്പേസ് എന്നൊരു കീ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി രണ്ടാമത്തെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരാനുള്ള സാധ്യതയുമുണ്ട്. ആരാണ് ഈ ഒരു സ്കിൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ബി എസ് എഫ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓർഗനൈസേഷൻ ആയിരിക്കും. എന്തായാലും നോഡൽ ഏജൻസി എന്ന് പറയുന്നത് ബി എസ് എഫ് തന്നെയാണ്. ചിലപ്പോൾ ബി എസ് എഫ് ആയിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അത് നമുക്ക് നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്ന്. ചിലപ്പോൾ ബി എസ് എഫ് കണ്ടക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലോ എങ്ങനെയാണ് നിങ്ങളുടെ കോമ്പറ്റീഷൻ ലെവൽ വരാൻ പോകുന്നതെന്ന്. ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം around three point five lakh candidate കാണും. എക്സാം എഴുതാനായിട്ട് around two point five lakh candidate കാണും. സ്കിൽ ടെസ്റ്റിന് വേണ്ടി around one lakh plus candidates കാണും. ഇത്രയും പേരിൽ നിന്നായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് സെറ്റ് ആകാൻ പോകുന്നത്. ഈ സ്കിൽ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മെഡിക്കൽ ഉണ്ട്, പിന്നെ ഡി വി ഉണ്ട്, ഡി എം ഇ ഉണ്ട്. അതിനുശേഷമാണ് പിന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നത്. മുൻ വർഷങ്ങളിലെ ടൈപ്പിംഗ് ടെസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ബി എസ് എഫിന്റെ ഓക്കെ ആയിരുന്നു. പക്ഷേ സി ആർ പി എഫിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ചില ചില ബാച്ചൊക്കെ ഹൺഡ്രഡിന്റെ ഉണ്ടായിരുന്നു, ചിലത് ഫിഫ്റ്റിയുടെ ഉണ്ടായിരുന്നു. ചില ബാച്ചിൽ നിന്ന് വൺ കാൻഡിഡേറ്റ് മാത്രം സെലക്ട് ആയി, ചില ബാച്ചൊക്കെ സീറോയിലും ഔട്ടായി. അതായത് ആരും തന്നെ പാസ്സായില്ല. അത്രയും ഡിഫിക്കൽട്ടായിരുന്നു സി ആർ പി എഫിന്റെ ടൈപ്പിംഗ് എന്ന് പറയുന്നത്. കാരണം അവിടെ ബാക്ക് സ്പേസ് യൂസ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നിങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്ന്, നിങ്ങൾ നിങ്ങളുടെ ടൈപ്പിംഗ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിഞ്ഞൂടാ എങ്കിൽ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനലിലെ വീഡിയോ ലിസ്റ്റിൽ പോവുക. മൂന്ന് ദിവസം മുന്നെയാണ് ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. ആ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണുക, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഈ തവണത്തെ കോമ്പറ്റീഷൻ ലെവൽ എന്തായിരിക്കുമെന്ന്. കുട്ടികൾ എന്തായാലും ലോ കട്ട് ഓഫ് വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു പോയിന്റ് പറഞ്ഞത്. ആ പോയിന്റ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. സോ your first point എന്ന് പറഞ്ഞാൽ വേക്കൻസി കൂടുതലുള്ളത് കൊണ്ട് എന്തായാലും കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വേക്കൻസി ആയിരുന്നു ബി എസ് എഫിന്റെ, അതുപോലെ തന്നെ സി ആർ പി എഫിന്റെതും വേക്കൻസി കുറവായിരുന്നു ഈ തവണത്തെക്കാട്ടിയും. അപ്പോൾ അതനുസരിച്ച് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ പി ടി മുൻപ് ഇല്ലായിരുന്നു, ഓൺലി പി എസ് ടി മാത്രമായിരുന്നു. മുൻ വർഷങ്ങളിലൊക്കെ B S F H C M and A S യുടെ സെലക്ഷൻ പ്രോസസ്സിൽ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ പി എസ് ടി മാത്രമായിരുന്നു. ഓൺലി ഹൈറ്റും വെയിറ്റും ചെസ്റ്റും മെഷർ ചെയ്തിട്ട് അങ്ങ് വിടുമായിരുന്നു. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റും പാസ്സാകുമായിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനല്ല. ഈ തവണ പി ടി കൂടി വന്നിട്ടുണ്ട്. അതും പി ടി നല്ല പി ടി ആയിരുന്നു. Physical efficiency test one point six kilometre six minute thirty second ഓടിയെത്തണമായിരുന്നു. അപ്പോൾ നല്ലപോലെ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്താണ് ഫെയിൽ ആയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് ഒരു മോഡറേറ്റ് ലെവലുള്ള കാൻഡിഡേറ്റ് മാത്രമാണ് ഇപ്പം കോമ്പറ്റീഷനകത്തുള്ളത്. അതുകൊണ്ട് കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് സെലക്ഷൻ പ്രോസസ്സിൽ പി ഇ ടി വന്നിരിക്കുന്നത്. അതും one point six kilometre running six minute thirty second ഓടിയെത്തണമായിരുന്നു. ഈ ഒരു ടൈമിൽ ഓടിയെത്തിയവർ മാത്രമാണ് നെക്സ്റ്റ് ഫേസിലേക്ക് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് കോമ്പറ്റീഷൻ കുറയാനുള്ള നല്ല സാധ്യതയുണ്ട്. പഠിക്കുന്ന ഒത്തിരി കുട്ടികൾ അവോയ്ഡ് ആയിട്ടുണ്ട്. മോഡറേറ്റ് ലെവലുള്ള കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് നിൽക്കുന്നത്. ചാൻസ് കൊണ്ട് കളയരുത് എന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ റീസൺ ഇതാണ്. നെക്സ്റ്റ് പോയിന്റ് ആണ്, മുൻ വർഷങ്ങളിൽ C B T exam time one twenty minute ആയിരുന്നു, രണ്ട് മണിക്കൂറായിരുന്നു. ഈ ഒരു എക്സാമിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുൻ വർഷങ്ങളിൽ കുട്ടികളെ ടോട്ടൽ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ വരുമായിരുന്നു, ഹൺഡ്രഡ് മാർക്സ് ആയിരുന്നു, ടു അവർ ലഭിക്കുമായിരുന്നു. അതായത് വൺ അവർ ട്വൻറ്റി മിനിറ്റ് ലഭിക്കുമായിരുന്നു. പക്ഷേ ഈ വർഷമോ ഇനി അങ്ങോട്ടുള്ള എക്സാമിന്, അതായത് ഇനി വരുന്ന എക്സാമിൽ എങ്ങനെയാണ് അവർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്? ഹൺഡ്രഡ് ക്വസ്റ്റ്യൻ വരും, ഹൺഡ്രഡ് മാർക്സ് ആണ്, ടൈമോ വൺ അവർ ഫോർട്ടി മിനിറ്റ് ആണ് ലഭിക്കുന്നത്. ഓൺലി ഹൺഡ്രഡ് മിനിറ്റ് മാത്രമാണ് ഇവിടെ ലഭിക്കുന്നത്. ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഇതും ഇതുമായിട്ട് ഇരുപത് മിനിറ്റ് കുറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു റീസൺ കൊണ്ടും കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയുണ്ട്. സോ your final point എന്ന് പറഞ്ഞാൽ if back space not allow, back space അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി കട്ട് ഓഫ് കുറയും, സെക്കൻഡ് ഓർ തേർഡ് ലിസ്റ്റ് വരെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്ന്, ടൈപ്പിംഗ് സ്കിൽ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുക, അതോടൊപ്പം തന്നെ എക്സാമിന് വേണ്ടി നല്ലപോലെ നിങ്ങൾ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ B S F H C M and A S യുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഫുൾ ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. ഫുൾ സിലബസ് ലഭിക്കുന്നതായിരിക്കും. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ്സുകൾ ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കും, മെഡിക്കൽ അവയർനെസ് ലഭിക്കും. ടോട്ടൽ കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് നാലായിരം രൂപയാണ്. നിങ്ങൾക്കിപ്പോൾ ക്ലാസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയങ്ങളിൽ ആ ക്ലാസ് കയറി കണ്ടാൽ മതി. ഡെയിലി ഡി പി പി ലഭിക്കുന്നതായിരിക്കും, ക്ലാസ്സിന് നോട്ട്സ് ലഭിക്കുന്നതായിരിക്കും, റിവിഷൻ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും B S F H C M and A S ഐയുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ വേണ്ടി മസ്റ്റായിട്ട് നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.